അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും അവരെ ഇടങ്ങേറുകളും ഒക്കെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ടും ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളോടും എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക, ആരും തന്നെ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഇടങ്ങേറ് നീങ്ങാനും പ്രയാസങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ട് മാറിക്കിട്ടാനുമൊക്കെ നമ്മൾ ഓതി നോക്കേണ്ട ഒരു സൂറത്താണ്. ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. നമ്മൾ ചില ഉമ്മമാരൊക്കെ വീട്ടിൽ നിന്ന് ഓതുന്നതായിരിക്കും. ഒരുപാട് പേര് മഗ്‌രിബിൻ്റെ സമയത്ത് ഓതുന്നതാണ് സൂറത്തുൽ മുസമ്മിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അത് എങ്ങനെയാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അല്ലാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാതെ ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും കമൻറ്റിൽ ചോദിക്കുന്നത് കാണാറുണ്ട്. ഞാൻ ആ വീഡിയോയിൽ ഓരോ ദിക്ർ ഇടുന്ന സമയത്തും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്, ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലി തീർക്കണോ അല്ലെങ്കിൽ നമുക്ക് ഒഴിവുള്ള സമയത്ത് ചൊല്ലിയാൽ മതിയോ എന്നൊക്കെ ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ ഞാൻ പറയാറുണ്ട് ആ ഒരു വീഡിയോയിൽ. എന്നാലും വന്നിട്ട് ഇത്ര തവണയാണ് ഈ ദിക്ർ ചൊല്ലുന്നതെന്ന് പോലും കേൾക്കാൻ നേരമില്ലാതെ കമൻറ്റിലൂടെ വന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ കേൾക്കാൻ ഒരു ക്ഷമ കാണിക്കുക. നമുക്കോരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ദിക്റുകളും ചൊല്ലേണ്ട ദിക്റുകളും ഓതേണ്ട ആയത്തുകളൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രശ്നവും പ്രയാസമുണ്ട് എങ്കിൽ നിങ്ങൾ അതാദ്യം ശരിക്ക് കേട്ട് മനസ്സിലാക്കണം അല്ലേ? എന്നിട്ടാണ് അത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. കാരണം അതിലെങ്ങനെയാണ് പറഞ്ഞത് എന്ന് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത് സൂറത്തുൽ മുസമ്മിൽ ഓതേണ്ട ഒരു രീതിയാണ്. നമ്മുടെ പ്രശ്നം തീരാനും എന്ത് ഹലാലായിട്ടുള്ള, ഇന്നത് എന്ന് പറയുന്നില്ല, എന്ത് ഹലാലായിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യത്തിന് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മളൊന്നും ചെയ്യാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുമില്ല. ഒരിക്കലും ഹറാമായിട്ടുള്ള കാര്യത്തിന് ഇതുപോലെയുള്ള ഒരാളോട് നമുക്കിപ്പോൾ ദേഷ്യമുണ്ട് എന്ന് കരുതുക, അവർക്ക് എന്തെങ്കിലും ഒരു ഒന്ന് പറ്റിക്കിട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ശത്രുത അവരോട്, അങ്ങനെ വെച്ചിട്ടൊന്നും ഇതുപോലെ ഖുർആനിലെ ആയത്തുകളും അതുപോലെ ദിക്റും സലാത്തുമൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ എടുക്കരുത്. അങ്ങനെയുള്ള രീതി മനസ്സ് വെച്ചിട്ട് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അതെനിക്ക് ഇഷ്ടവുമല്ല. അപ്പം അതിപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളോട് പറയാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഓരോരുത്തർക്ക് പലവിധ പ്രയാസവും ഓരോ വിഷമങ്ങളുമാണുള്ളത്. വിവാഹം ശരിയാവാത്തവർ ഒരുപാട് വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി അറിയിക്കുന്നവരുണ്ട്. മക്കളെ വിവാഹം എങ്ങനെയായിട്ടും ശരിയായി കിട്ടുന്നില്ല, നാട്ടുകാർ മുടക്കി വിടുകയാണ്. അതുപോലെ രോഗം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. വീടില്ലാതെ ബുദ്ധിമുട്ടായിട്ട് ടെൻഷനായി ഇരിക്കുന്നവരുണ്ട്. വീട് പണി പൂർത്തിയാവാൻ കഴിയാതെ എന്ത് ചെയ്യണം എന്നൊരവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മക്കളെ സ്വഭാവം ഭയങ്കര വിഷമത്തിലാണ്, സ്വഭാവം കാരണം, ദുശ്ശീലം കാരണം, ഭർത്താവിൻ്റെ സ്വഭാവം കാരണം, അങ്ങനെ തുടങ്ങിയ പലവിധ പ്രയാസത്തിലാണ് ഓരോരുത്തരും. കമൻറ്റ് തന്നെ വായിക്കുന്ന സമയത്ത് അത് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. അത്രക്കും നമുക്ക് ഫീൽ ചെയ്യുന്ന വിഷമം വരുന്ന ഓരോ കാര്യങ്ങളാണ് കമൻറ്റിലൂടെ ആയിട്ട് ഓരോ ഉമ്മമാരും സഹോദരിമാരും എഴുതി വിടാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഇന്ന് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ നിയ്യത്താക്കി ഓതുക. ഇതുപോലെ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഓതി വന്നാൽ വെറും 7 ദിവസം കൊണ്ട് ഏത് പ്രശ്നമായാലും എന്ത് പ്രയാസമായാലും അത് നിങ്ങൾക്ക് ആ ദിവസത്തിനുള്ളിൽ അത് തീർന്നു കിട്ടും ഇൻഷാ അല്ലാ. നിങ്ങൾ ഓതേണ്ടത് നിങ്ങളെ മനസ്സിൽ ഖുർആനിലെ ആയത്താണ് ഞാൻ ഓതുന്നത്, അത്രക്കും ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അപ്പം എൻ്റെ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്ത് ഇത് ഓതാൻ പറ്റില്ല കേട്ടോ. ഉളു എടുത്തിട്ട് ഖുർആൻ എടുക്കുന്ന സമയത്ത് നമുക്ക് അശുദ്ധി ഉണ്ടാകുമ്പോൾ ഖുർആൻ എടുക്കാൻ പാടില്ല, ഖുർആനെ ആയത്തുകളൊന്നും ഓതാൻ പാടില്ല. ആയത്തുൽ കുർസിയൊക്കെ ഓതാം, അതൊരു ദിക്റാണ് എന്നുള്ള ഒരു മനസ്സ് വെച്ചുകൊണ്ട് നമുക്ക് ഓതാം. പക്ഷേ ഈ സൂറത്തൊന്നും അങ്ങനെ ഓതാൻ അനുവദനീയമല്ല. അതുകൊണ്ട് അശുദ്ധിയുള്ള സമയത്ത് ഇതുപോലെ നിങ്ങൾ ചെയ്യാതിരിക്കുക. ശരീരം വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ഇന്ന ദിവസം ചെയ്യണമെന്നൊന്നുമില്ല. ഇത് നമുക്കെപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ഇതേപോലെ ഓതി വന്നാൽ മതി. അപ്പോൾ 7 ദിവസമായിട്ട് ഇത് നിങ്ങൾ തുടർന്ന് ഓതുകയാണെങ്കിൽ ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ കാര്യം ഇൻഷാ അല്ലാ സാധിച്ചു കിട്ടും. അപ്പോൾ നിങ്ങൾ അശുദ്ധിയൊക്കെ വൃത്തിയായതിന് ശേഷമായിട്ട് ഓതാൻ നോക്കുക. അതുപോലെ തന്നെ 7 ദിവസം എന്ന് ഞാൻ പറയുന്നത് ആ 7 ദിവസം ഇപ്പം നിങ്ങൾ ഇന്നിപ്പം ശനിയാഴ്ച അല്ലേ, ഇന്ന് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അങ്ങനെ പോരണം. അല്ലാണ്ട് ശനിയാഴ്ച ഓതിയിട്ട് പിന്നെ ഞായറാഴ്ച നിങ്ങൾ ഇതുപോലെ ഓതാൻ നിങ്ങൾക്ക് ടൈം കിട്ടിയില്ല, അപ്പം നിങ്ങൾ ഓതില്ല. പിന്നെ നിങ്ങൾ തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാ ഓതാൻ നോക്കുന്നത്. ആ ഒരു രീതിയിലല്ല, കറക്റ്റായിട്ട് കൃത്യ ദിവസമായിട്ട് ഇങ്ങനെ ലെവലായിട്ട് പോന്നിട്ട് 7 ദിവസമായിട്ട് ചെയ്ത് നോക്കുക.
മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹു അറിയിച്ചു കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. നമുക്ക് 100% നമുക്ക് ഓതിയാൽ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് ഉറപ്പാണ്, അല്ലേ? മുത്ത് റസൂൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹു അറിയിച്ചു കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിലിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത്രക്കുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയുകയുമില്ല. ഞാൻ ഓരോ പ്രഭാഷണത്തിലൂടെയും ഓരോ ഉസ്താദ്മാർ പറയുന്നതിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ എത്തിച്ചു തരുന്നത്. അപ്പം അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാവുമല്ലോ ഓരോ സൂറത്തുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. ഒരുപാട് ചരിത്രങ്ങളൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുസ്തകങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ വാങ്ങാറുണ്ട്. അങ്ങനെ ആയിഷ ബീവിയുടെ അങ്ങനെ ചരിത്രം, ഫാത്തിമ ബീവിയുടെ ജീവിത ചരിത്രം, മുത്ത് റസൂലിൻ്റെ, അതൊക്കെ എൻ്റെ അടുത്ത് കയ്യിലുണ്ട്. ഞാൻ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെപ്പോലെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ ഇനിയിപ്പം നിങ്ങൾക്ക് പുസ്തകമൊന്നും കിട്ടിയില്ല എങ്കിലും ഒരു ടെൻഷനും വേണ്ട. ഈ ഒരു കാലത്ത് നമുക്ക് യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്താൽ മതി. ഈ മുസമ്മിലിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ഫുള്ളായിട്ട് കൃത്യമായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ യൂട്യൂബിലായിട്ട് സൂറത്തുൽ മുസമ്മിൽ എന്ന് അടിച്ചു നോക്കിയാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ വരും. അത് കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഓതി നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ സൂറത്തുൽ മുസമ്മിൽ നിങ്ങൾ ഈ ഒരു സൂറത്ത് ഒരാൾ ഒരു തവണ ഓതുക. വുളുവൊക്കെ എടുത്തിട്ട് നമ്മൾ ഖുർആൻ എടുക്കുന്ന ആ ഒരു അതപോട് കൂടിയിട്ട് തന്നെ വേണം. അല്ലാണ്ട് ഒരു വേണോ വേണ്ടേ എന്നിലുള്ള നമ്മൾ ഇട്ട ശരീരത്തിലൊക്കെ അഴുക്കുകളും നജസ്സുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ശേഷമൊക്കെ വുളു എടുത്ത് വന്നിട്ട് അങ്ങനെ ഖുർആൻ ഓതുക അങ്ങനെയല്ല. നല്ല വൃത്തിയോട് കൂടിയിട്ട് അശുദ്ധികളൊന്നും ഇല്ലാതെ നജസ്സുകളൊന്നും ഇല്ലാത്ത ഒരു വൃത്തിയുള്ള ഡ്രസ്സും അതുപോലെ ഇത് ഇരുന്ന് ഓതുന്ന സ്ഥലമൊക്കെ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് കിബിലക്ക് തന്നെ ഇരുന്നിട്ട് ഓതിക്കോളി. വുളു എടുക്കുക. എന്നിട്ട് ഖുർആൻ ഞാൻ പറഞ്ഞില്ലേ, വൃത്തിയുള്ള ഡ്രസ്സ് ഇടുക. ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് ഇടുക എന്നല്ല, ഡ്രസ്സിൽ ഇട്ട ഡ്രസ്സിൽ നജസ്, നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് അടുക്കളയിലൊക്കെ ഒരുപാട് പണികളുണ്ടാവും. ആ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഇട്ട നൈറ്റിയിലൊക്കെ വെള്ളവും നമ്മളെ കൈ തുടച്ച അഴുക്കുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഒരു രീതിയിലല്ല കേട്ടോ ഓതേണ്ടത്, അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് പുതിയ ഡ്രസ്സ് ഇട്ട് ഓതണം എന്നല്ല. നജസ്സൊന്നുമില്ലാത്ത ഒരു വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിൽ മൂത്രം പോലെയുള്ള നജസ്സൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വുളു എടുത്തിട്ട് ഒരു കസാലമേൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് നമ്മൾക്ക് താല്പര്യമുള്ള നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും, അതിപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള നമ്മളെ വീട്ടിൽ നമ്മൾ ഓതുന്ന ഒരു സ്ഥലമായാലും മതി, അവിടെ ഇരുന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ സൂറത്തുൽ മുസമ്മിൽ ഒരൊറ്റ പ്രാവശ്യം ഓതുക. ഒരു തവണ അത് ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ 11 തവണ ചൊല്ലുക. ഒരു പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ ഓതി, അത് കഴിഞ്ഞിട്ട് 11 തവണ ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ ആ ഓതിയ ഉടനെ തന്നെ അങ്ങനെ ഒരു ദിവസം ചെയ്യുക. ഇതേ ഒരു രീതിയിൽ തന്നെ നിങ്ങളിപ്പം ഇത് ഓതുന്നത് ളുഹുർ നമസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ഓതാൻ സൗകര്യം കഴിയുന്നത് എങ്കിൽ ആ ഒരു സമയത്ത് അതുപോലെ തന്നെ ഓതുകയായിരിക്കും. പിറ്റത്തെ ദിവസം ഇൻഷാ അല്ലാ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഓതാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് ഓതുക. എന്നിട്ട് 7 ദിവസവും ഇതേ ഒരു രീതിയിൽ തുടർന്ന് പോവുക. ഒരു തവണ സൂറത്തുൽ മുസമ്മിൽ, അത് കഴിഞ്ഞിട്ട് ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ 11 തവണ, 11 തവണ ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ ദിക്ർ ചൊല്ലുക. ആദ്യം സൂറത്തുൽ മുസമ്മിൽ ഒരു തവണ. മനസ്സിലായില്ലേ? വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റിൽ സൂറത്തുൽ മുസമ്മിൽ ഒരു തവണ, അത് കഴിഞ്ഞ ഉടനെ തന്നെ ആ സൂറത്തുൽ മുസമ്മിൽ ഓതി കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവരോടൊക്കെ എല്ലാ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ദിക്ർ ചൊല്ലുക. ഈ ഒരു ദിക്ർ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല പറയുന്നത്. ആദ്യം തന്നെ സൂറത്തുൽ മുസമ്മിൽ ഓതുക, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 11 തവണ അങ്ങനെ നിങ്ങൾ ഓതി. ഇത് ഓതി കഴിഞ്ഞിട്ടും നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത് നിയ്യത്താക്കി ഓതുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇത് ഓതാൻ ഇരിക്കുന്ന സമയത്ത്, വുളു എടുത്ത് വന്ന് ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ഇന്നാലിന്ന നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ റെഡിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓതുന്നത്. അങ്ങനെ ഒരു ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ടാണല്ലോ നമ്മളിത് ഓതാൻ നിൽക്കുന്നത്. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വേണം. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഖുർആൻ നല്ല അതപോട് കൂടിയിട്ട്, ഖുർആനാണ് എൻ്റെ കയ്യിലുള്ളത് എന്ന ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ ഓതണം. അത് കഴിഞ്ഞിട്ട് ദിക്ർ ഓതുക. എന്നിട്ട് ഇൻഷാ അല്ലാ പിറ്റത്തെ ദിവസവും ഇതേപോലെ ആവർത്തിക്കുക. അങ്ങനെ 7 ദിവസം ഇൻഷാ അല്ലാ ആ ഒരേ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇത് നിയ്യത്താക്കി ഓതിയത്, എന്ത് പ്രയാസമാണോ വിഷമമാണോ ഏത് കാര്യമായാലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹലാലായിട്ടുള്ള ഏതൊരാവശ്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ ഓതി നോക്കാവുന്നതാണ്. ഇന്ന കാര്യമെന്നില്ല, ഹലാലായിട്ടുള്ള ഏതൊരാവശ്യത്തിനും വളരെ ഭക്തിയോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മുത്ത് റസൂല് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹു അറിയിച്ചു കൊടുത്തൊരു സൂറത്താണിത്, അപ്പോൾ ഞാനും ഓതി നോക്കട്ടെ എന്നല്ല, ഈ ഒരു ഖുർആനിലെ ആയത്ത് ഏത് ഓതുകയാണെങ്കിൽ നമുക്കതിനുള്ള വിശ്വാസം നമ്മുടെ മനസ്സിലാദ്യം വേണം. ഖുർആനിലെ ആയത്തല്ലേ, അതിന് ഫലം കിട്ടുന്നെന്ന് ഉറപ്പാണ് നമുക്ക്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളെ കാര്യം നടന്ന് കിട്ടണമെന്ന് ആദ്യം തന്നെ നിങ്ങളെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വേണം. അല്ലാണ്ട് വേണോ വേണ്ടിയിട്ടോ എന്താ പറയുക, മനസ്സില്ലാതെ മനസ്സോട് കൂടിയിട്ടാവരുത്. നല്ലൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് എൻ്റെ ആ കാര്യം എനിക്ക് നടക്കണം, എൻ്റെ ആവശ്യം എനിക്ക് നേടിയെടുക്കണം എന്നൊരു ബോധത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. ഇൻഷാ അല്ലാ അതിൻ്റെ ഫലം 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് തന്നെ അത് അനുഭവിച്ചറിയാൻ കഴിയും. അള്ളാഹു നിങ്ങൾക്ക് തക്കമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഏത് കാര്യത്തിനാണോ ഇത് നിയ്യത്താക്കി ഓതുന്നത്, ഏത് ആവശ്യത്തിനാണോ ഏത് ആഗ്രഹത്തിനാണോ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു സൂറത്തുൽ മുസമ്മിൽ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, അതിനുള്ള പ്രതിഫലം ഈ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാൻ നിങ്ങൾ എപ്പോഴും സ്വലാത്ത് അധികരിപ്പിക്കണം. ഏത് സമയത്തും നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക. അതിപ്പോൾ സ്വലാത്ത് മാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലണം എന്നല്ല പറയുന്നത്. എപ്പോഴൊക്കെയാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു സമയത്തൊക്കെ ചൊല്ലുക. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ദിക്റും ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഓരോ നിയ്യത്താക്കിയൊക്കെ ഓതുന്നത് ചെല്ലുന്ന, നമ്മൾ എന്താ പറയുക, സ്വലാത്തൊക്കെ നമ്മൾ കുറച്ച് ഒരു 40 എണ്ണമോ അല്ലെങ്കിൽ ഒരു 100 എണ്ണമൊക്കെ സ്വലാത്ത് നമ്മൾ നിയ്യത്താക്കും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. നാരിയത്ത് സ്വലാത്ത് 11 എണ്ണമൊക്കെ. അതൊന്നും നമ്മൾ ഓരോ പണി ജോലി എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യരുത് കേട്ടോ. അത് നിയ്യത്താക്കുന്നത് നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ ചൊല്ലിത്തീർക്കണം. അല്ലാണ്ട് നമ്മൾ ഓരോ കാര്യം ഇങ്ങനെ ചെയ്യാണ്, അതിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ തസ്ബീമാല ഉണ്ട്, അതിങ്ങനെ നീക്കി ഇങ്ങനെ നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, ആ ഒരു രീതിയിൽ ചെല്ലരുത്, അതിന് ഫലം കിട്ടില്ല. നമ്മൾ സ്ത്രീകൾക്ക് നമുക്ക് ജോലി തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ തസ്ബീമാല എടുത്തിട്ട് കിച്ചണിലേക്ക് പോയിട്ട് ജോലി കൈ കൊണ്ട് ഇങ്ങനെ ജോലി എടുക്കുന്ന ഇടയിൽ ഈ എണ്ണം നമ്മളിങ്ങനെ കൗണ്ടറിൽ ഇങ്ങനെ നെക്കി നെക്കി നമ്മൾ ചെല്ലുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചെല്ലാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നമുക്ക് ഫലവും കിട്ടില്ല, നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം അതിന് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഓരോ കാര്യവും ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താൽ നമുക്കിതിനൊക്കെ ഫലം കിട്ടും ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടണം ഇൻഷാ അല്ലാ, ഞാൻ ഇത് ഓതും, 7 ദിവസം ഞാൻ ഇത് ഓതാൻ നിയ്യത്താക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ആദ്യം നിയ്യത്താക്കി വെക്കുക. ഈ സുബൈൻ്റെ, ളുഹറിൻ്റെ, അസറിൻ്റെ, മഗ്‌രിബിൻ്റെ, ഇശാഇൻ്റെ എപ്പോഴാണ് ഇനി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ നിയ്യത്താക്കി ഓതി തുടങ്ങിയാലും മതി. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, തിരക്ക് പിടിച്ചൊരു ടൈമിൽ വന്നിട്ട് ഓതരുത്. നമ്മളൊരു ഫ്രീ ആയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയായി, ഇനി ഇൻഷാ അല്ലാ ഞാൻ ഓതാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ ഓതാനിരിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് മുഴുവനും മനസ്സ് മുഴുവനും ഇനി ഇത് ഓതിയിട്ട് വേണം എനിക്ക് ആ അടുക്കളയിൽ പോയിട്ട് കറി ഉണ്ടാക്കാൻ, അല്ലെ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ, അല്ലെ ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ആദ്യം തന്നെ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാരിയത്ത് സലാത്ത് ആഗ്രഹം പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്ന്. ഞാൻ 2-3 വീഡിയോയിലായിട്ട് പറഞ്ഞതാണത്. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഓരോ ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാൻ നാരിയത്ത് സലാത്ത് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ്. തീ പടരും പോലെ ഫലം കിട്ടുന്നതാണ് നാരിയത്ത് സലാത്ത്. ഞാൻ പറഞ്ഞ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം സംശയം ചോദിച്ചവർക്കായിട്ടാണ് ഞാനിപ്പം ആ ഒരു കമൻറ്റിൽ എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കമൻറ്റിലൂടെയും ചോദിച്ചവരുണ്ട്, വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷമാണ് ഓതാൻ പറഞ്ഞത്. ഓരോ ഫർള് നമസ്കാരം ളുഹറിൻ്റെ ശേഷം, നമ്മുടെ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന തസ്ബീഹുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം 11 നാരിയത്ത് സലാത്ത്, അസറിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, അസർ കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, ഇശാഇൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, സുബഹിൻ്റെ ശേഷവും 11 നാരിയത്ത് സലാത്ത്. പിന്നെ വേറെ ഒരു രീതിയുമുണ്ട്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നമ്മുടെ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ 40 തവണ നാരിയത്ത് സലാത്ത് നിയ്യത്താക്കി ഓതുകയും ചെയ്യാം. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം 40 തവണ എൻ്റെ കാര്യം നിറവേറാൻ വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കുന്ന റബ്ബേ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക, ഓതുക. ഇതൊക്കെ പറഞ്ഞതുപോലെയാണ് ഈ നാരിയത്ത് സലാത്തും ഓതേണ്ടത്. കുറച്ച് വർത്താനം പറഞ്ഞിട്ട് ഒരു നാരിയത്ത് സലാത്ത് ചൊല്ലിയിട്ട് കുറച്ച് ഭർത്താവിനോട് മക്കളോടൊക്കെ ഒന്ന് സംസാരം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓതുകയാണ്. അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ നിയ്യത്താക്കി ഓതുന്നത് അതിൻ്റേതായ ഒരു രീതിയിൽ നിങ്ങൾ ഓതണം. ഇൻഷാ അല്ലാ അങ്ങനെ ഓതിയാലേ നമുക്ക് ഫലം കിട്ടുള്ളൂ. നമ്മുടെ ഓരോ കാര്യം നിയ്യത്താക്കിയിട്ടല്ലേ നമ്മൾ ഓതുന്നത്. അപ്പോൾ അതിനൊക്കെ ഫലം കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 11 എണ്ണം വീതം കേട്ടോ. ആഗ്രഹം നിറവേറാനും ആവശ്യം നിറവേറാനുമൊക്കെ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും, ഒരു ഫർള് നമസ്കാരത്തിന് ശേഷവും അത് വിട്ടുപോകരുത്. ഒരു ഫർള് നമസ്കാരത്തിന് ശേഷവും അത് വിട്ടു പോകരുത്. മനസ്സുള്ള സമയത്ത് നാരിയത്ത് സലാത്ത് നമുക്ക് ചെല്ലാം, പക്ഷേ നിസ്കരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ചെല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. ഇത് ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും നിയ്യത്താക്കിയാണ് നമ്മൾ ചെയ്തു പോരുന്നത്, ഓരോ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും. അപ്പോൾ അശുദ്ധി ഒക്കെ വൃത്തിയായതിന് ശേഷമായിട്ട് വീണ്ടും ചെയ്യാൻ നോക്കുക. ഇത് നമ്മുടെ കാര്യങ്ങൾ നിറവേറുന്നത് വരെ ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് ചെല്ലേണ്ടത് കേട്ടോ. നാരിദ് സലാത്ത് ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും എൻ്റെ കാര്യം, എൻ്റെ മനസ്സിലുള്ള ഇന്നാൽ ഇന്ന കാര്യം നടക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് ഞാനിത് ചൊല്ലി നോക്കുമെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഇങ്ങനെ നാരിദ് സലാത്ത് ചൊല്ലുക. കാണാതെ അറിയുന്ന ഉറപ്പുള്ളവർ മാത്രം കാണാതെ ഓതുക. അല്ലാതെ മനസ്സില്ല മനസ്സോടെ കാണാതെ അറിയും, എനിക്ക് ഫുള്ളായിട്ട് അറിയില്ലല്ലോ എന്നൊരു മനസ്സിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നോക്കിയിട്ട് തന്നെ ഓതിയാൽ മതി. അതൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടും. ഒരുപാട് പേർ പറയാറുണ്ട്, ഒരു കമൻറ്റിലൂടെ എന്നെ അറിയിച്ചവരുണ്ട്, ഞാൻ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടുന്നില്ല, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഫലം കിട്ടാത്തത്. എത്രയോ പേർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടുന്നത്, അല്ലെങ്കിൽ നിസ്കാരം കളാക്കുന്നവരായിരിക്കും. ഒരു വക്ത് നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെ ഏത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ടും ഒരു കാര്യവുമില്ല, അതിനൊരു ഫലവും കിട്ടില്ല, ഉറപ്പാണ്. ആദ്യം നമുക്ക് വേണ്ടത് നിസ്കാരമാണ്. ഫർള് നമസ്കാരം കള ആക്കരുത്. എവിടെ പോയാലും ഫർള് നമസ്കാരം ഒരു വക്ത് കള ആക്കാതെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ അതിനൊക്കെ ഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുള്ള കാര്യത്തിന് മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ നാരിദ് സലാത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.